J4 TECH-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാ യൂട്യൂബേഴ്സിനും, പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിനും, ഇപ്പം മോണിറ്റൈസേഷൻ ആയി നിൽക്കുന്ന യൂട്യൂബേഴ്സാണ്, അവർക്കും ഒരുപാട് ഉപകാരമുള്ള വീഡിയോസാണ്. മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഞാൻ തൊണ്ടടച്ചിരിക്കുകയാണ്, ചെറിയ പനിയും പരിപാടിയൊക്കെയാണ്. അപ്പോൾ സൗണ്ടിന് കുറച്ച് മാറ്റമൊക്കെ ഉണ്ടെന്നാലും നിങ്ങൾ വീഡിയോ കറക്റ്റായിട്ട് കാണാൻ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും, നിങ്ങൾ മോണിറ്റൈസേഷൻ ആയ ആൾക്കാരായാലും മോണിറ്റൈസേഷൻ ആകാത്ത ആൾക്കാരായാലും നമുക്കെല്ലാവർക്കും രണ്ട് ചാനൽ ചിലപ്പോൾ ഉണ്ടാവും. അതായത് ഒരു സെക്കൻഡ് ചാനൽ ഏകദേശം പേർക്കുണ്ടാവും. ഓക്കെ, നമ്മൾ അതിൻ്റെ അകത്ത് വീഡിയോ ഇടുന്നുണ്ടാവും. ഒരു ചാനലായിരിക്കും നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നത്, പക്ഷേ മറ്റേ ചാനൽ വലുതായിട്ട് ശ്രദ്ധിക്കുകയില്ല. എന്നാലും നമുക്ക് രണ്ട് ചാനൽ ഏകദേശം പേർക്കുണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ചാനൽ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞ് അതിൻ്റെ വരുമാനം നമുക്ക് രണ്ടിൻ്റെ അകത്ത് നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ അതാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. രണ്ട് ചാനലിൻ്റെ വരുമാനം ഒരു അക്കൗണ്ടിലോട്ട് കൊണ്ടുവന്ന് നമ്മുടെ ഏണിങ്സ് എല്ലാ മാസവും ഏണിങ്സ് എല്ലാ മാസവും, അതാണ് നമ്മുടെ ഉദ്ദേശം, എല്ലാ മാസവും ഏണിങ്സ് നമ്മുടെ വീട്ടിലെത്തിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഒരു ചാനലിനകത്ത് നിങ്ങൾക്കറിയാം മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാലും എല്ലാ മാസമൊന്നും എല്ലാ യൂട്യൂബേഴ്സിനും ഏണിങ്സ് കിട്ടണമെന്നില്ല. അതായത് ഒരുപാട് കഷ്ടപ്പെട്ട് 4000 മണിക്കൂറെല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാലും നമുക്ക് എല്ലാ മാസവും ഒന്നും ഈ ഏണിങ്സ് കൈ കിട്ടണമെന്നില്ല. കാരണം 2-3 മാസം കൂടുമ്പോഴൊക്കെ ആയിരിക്കും. എൻ്റെ അവസ്ഥ തന്നെ പറയാം, എനിക്ക് രണ്ട് ചാനലുണ്ട്. രണ്ട് ചാനലുള്ളത് കൊണ്ട് എൻ്റെ അനുഭവത്തിൽ നിന്നാണ്. ഇപ്പോൾ ഒരുപാട് പേരുടെ സങ്കടം കണ്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. ഓക്കെ, അപ്പോൾ എനിക്ക് എൻ്റെ രണ്ട് ചാനൽ ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് എല്ലാ മാസവും ഏണിങ്സ് എനിക്ക് കൈ കിട്ടുന്നത്. അതേസമയം ഒരു ചാനൽ മാത്രമാണെങ്കിൽ ചിലപ്പോൾ എനിക്ക് എല്ലാ മാസവും കിട്ടണമെന്നില്ല. കാരണം എൻ്റെ രണ്ട് ചാനലിൻ്റെ പൈസ വരുന്നത് ഒരു അക്കൗണ്ടിലേക്കാണ്. ഇതെങ്ങനെയാണ് നിങ്ങൾ കറക്റ്റായിട്ട് കൊണ്ടുവരുന്നത്, നിങ്ങളുടെ രണ്ട് ചാനലും കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഉപകാരപ്പെടുത്തി എടുക്കുന്നതെന്നൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് രണ്ട് ചാനൽ മോണിറ്റൈസേഷൻ ആക്കിയിട്ട് ഒറ്റ adsens-ലോട്ട് ലിങ്ക് ചെയ്യാൻ പറ്റും. നമുക്കറിയാം, നമുക്ക് എല്ലാ മാസവും മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ മാസവും 10-ാം തീയതിയാണ് നമുക്ക് adsens-ലോട്ട് ഡോളർ കയറുന്നത്. ആ കയറിയ ഡോളർ $100 കംപ്ലീറ്റ് ആയെങ്കിൽ മാത്രമേ, അതായത് $100 എപ്പോഴാണോ adsens complete ആകുന്നത് അന്നേരം മാത്രമേ നമുക്ക് അക്കൗണ്ടിലോട്ട് വരുള്ളൂ. 21 തൊട്ട് 26-ാം തീയതിയുടെ ഉള്ളിലാണ് നമുക്ക് അക്കൗണ്ടിലോട്ട് വരുന്നത്. ഈ ഒരു കാര്യങ്ങളൊന്നും സാധാരണക്കാരായ പുതിയതായിട്ടുള്ള യൂട്യൂബേഴ്സിനൊന്നും അറിയത്തില്ല. പക്ഷേ അവർക്കും കൂടെ മനസ്സിലാണ്. നിങ്ങൾ മോണിറ്റൈസേഷൻ ആയിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങളത് ഈ ഒരു വീഡിയോ തള്ളിക്കളയരുത്. നിങ്ങൾക്ക് മുന്നോട്ടുള്ള കാര്യത്തിൽ ഒരുപാട് ആവശ്യമുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ഈ ഒരു ട്രിക്കും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് എല്ലാ മാസവും തന്നെ ഏണിങ്സ് വീട്ടിലെത്തിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനൊരു സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം. വേറൊന്നുമല്ല, എങ്ങനെയാണ് ഈ ഒരു സംഭവം ലിങ്ക് ചെയ്യുന്നത്. അതായത് നമ്മൾ ഒരു ചാനൽ മോണിറ്റൈസേഷനായി ഓൾറെഡി നമ്മൾ adsens create ആക്കി, അതിന് നമുക്ക് ID verification, tax information, AdSense create ആക്കി, അതിൻ്റെ വെരിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞെന്ന് കൂട്ടിക്കൂ, കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമ്മൾ പുതിയതായിട്ട് നമ്മുടെ സെക്കൻഡ് ചാനൽ നമ്മുടെ മോണിറ്റൈസേഷനായി, നമ്മുടെ ക്രൈറ്റീരിയ ജസ്റ്റ് കംപ്ലീറ്റ് ആയി, 3000 മണിക്കൂർ കംപ്ലീറ്റ് ആയെന്ന് കൂട്ടിക്കോ.
അതിനുശേഷം ഇതെങ്ങനെയാണ് നമുക്ക് ഈ ഒരു ആഡ്സൻസിലോട്ട് ലിങ്ക് ചെയ്യുന്നത്, നമ്മുടെ സെക്കൻഡ് ആഡ്സൻസിലോട്ട് എങ്ങനെയാണ് ലിങ്ക് ചെയ്തെടുക്കുന്നത്, അതിൻ്റെ ഉപകാരങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഉപകാരമുണ്ട്. ദോഷങ്ങൾ പലരും പലതും പറയും, പക്ഷേ അതൊന്നും നല്ല കാര്യം. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഉപകാരമുണ്ട്. ആ ഉപകാരം എന്താണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് കാണിച്ചു തരാം. അത് നിങ്ങൾ ആ സ്ക്രീൻ റെക്കോർഡ് കണ്ടുപോകും, എങ്ങനെയാണ് ഇത് ലിങ്ക് ചെയ്യുന്നത് നമുക്ക് കണ്ടുവരാം.
ഗൈസ്, നമ്മൾ അതിനായിട്ട് ആദ്യം തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ആക്കുക. നമ്മളിവിടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ സാധാരണ പോലെ തന്നെ അക്സെപ്റ്റ് ചെയ്യും. അതിനുശേഷം നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ ആൻസേഴ്സിനകത്ത് സ്റ്റാർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ അടിക്കുക. അപ്പോൾ നമ്മൾ adsens ക്രിയേറ്റ് ആക്കാൻ വേണ്ടി നമുക്ക് ഓൾറെഡി ഇവിടെ മൂന്ന് ഓപ്ഷൻ ഉണ്ടാവും. Yes, I have an existing AdSense account, പിന്നെ no, I need to create one, I don't know. Okay, മൂന്ന് ഓപ്ഷൻ ഉണ്ടാവും. അപ്പം നമുക്ക് ഓൾറെഡി adsens ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അതായത് നമുക്ക് നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ ചാനലാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓൾറെഡി adsens ഉണ്ട്, നമുക്ക് അതിൻ്റെ അകത്തോട്ട് ലിങ്ക് ചെയ്യാം. അപ്പോൾ അതിന് നമുക്ക് yes, I have an existing AdSense account എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതാ adsens ഇല്ല, പുതിയതായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ് no, I need create one എന്നുള്ള ഓപ്ഷൻ അടിക്കണം കേട്ടോ. അപ്പം നമ്മൾ ഉള്ളതുകൊണ്ട് തന്നെ യെസ് I have അടിക്കുന്നു, എന്നിട്ട് നെക്സ്റ്റ് അടിക്കുന്നു. ഓക്കെ, നമുക്ക് ഏത് മെയിൽ ഐഡിൻ്റെ ഏതിൻ്റെ അകത്താണോ നമ്മൾ പഴയ ചാനലിലെ adsens ഉള്ള മെയിൽ ID, അതായത് നമ്മളിപ്പോൾ ഏതിൻ്റെ അകത്താണോ നമ്മൾ ലിങ്ക് ചെയ്യേണ്ടത് ആ ഒരു മെയിൽ ID നമ്മളിവിടുന്ന് കോപ്പി ചെയ്യുന്നു. ഓക്കെ, ആ മെയിൽ ID നമ്മൾ കോപ്പി ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു മെയിൽ ഐഡിൻ്റെ അകത്താണ് നമ്മൾ കൊടുക്കുന്നത്. എന്നിട്ട് നെക്സ്റ്റ് അടിക്കുന്നു. കോപ്പി ചെയ്തിട്ട് അവിടെ പേസ്റ്റ് ചെയ്യുന്നു, നെക്സ്റ്റ് അടിക്കുന്നു. അതിനുശേഷം അതിൻ്റെ പാസ്വേഡ് അടിക്കുന്നു. സിമ്പിളായിട്ടുള്ള കാര്യമാണ്, അതും കോപ്പി ചെയ്യുന്നു. ഇതാണ് എളുപ്പമുള്ള പരിപാടി നമ്മൾ ടൈപ്പ് ചെയ്യുന്നതിനേക്കാളും. അപ്പോൾ നമ്മൾ കോപ്പി ചെയ്യുന്നു, ആ ഒരു പാസ്വേഡ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു, അവിടെ അടിച്ചു കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഓൾറെഡി ഉള്ള ആൻസേഴ്സിലോട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ചോദിക്കുന്നുണ്ട്, ഇതാ ഇവിടെ നമുക്ക് ഓൾറെഡി ഉള്ള adsens ആണിത്. അപ്പോൾ ജസ്റ്റ് കണ്ടിന്യൂ മാത്രം കൊടുക്കും. നമ്മൾ സാധാരണ കൊടുക്കുന്ന പോലെ തന്നെ ബാക്കി ഓപ്ഷൻസോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. നെക്സ്റ്റ് സെറ്റപ്പ് അക്കൗണ്ട് എന്നുള്ള ഓപ്ഷൻ അടിക്കുന്നു. കണ്ടോ, റീഡയറക്റ്റ് ഓൺ യൂട്യൂബ് എന്നുള്ള ഓപ്ഷൻ, റീഡയറക്റ്റ് യൂട്യൂബ് എന്നുള്ള അടിച്ചിട്ട് നേരെ പോകുന്നു. അപ്പോൾ ഉണ്ടോ, സാധാരണ ഇവിടെ ഇപ്പം റിവ്യൂ ബേസിക് ടേംസും കണ്ടീഷൻ അക്സെപ്റ്റ് ആയി. രണ്ടാമത്തെ സൈനപ്പ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടോ, ആൻസേഴ്സും കംപ്ലീറ്റ് ആയി. സാധാരണ നമ്മൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യണം പുതിയൊരു ചാനലാണെങ്കിൽ പുതിയൊരു adsens create ആക്കാനാണെങ്കിൽ ഈ രണ്ടാമത്തെ ഘട്ടം സെക്കൻഡ് സ്റ്റെപ്പ് നമുക്ക് 2-3 ദിവസം പിടിക്കും ചിലപ്പം അത് കംപ്ലീറ്റ് adsens പുതിയ adsens create ആക്കാനാണ്. ഇപ്പോൾ ഓൾറെഡി നമ്മളുള്ള ആൻസേഴ്സിലോട്ട് കൊടുത്തോണ്ട് പെട്ടെന്ന് തന്നെ സെക്കൻഡ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അവിടെ ടെക്ക് വന്നിട്ട് ഇനിയിപ്പം നേരിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ യൂട്യൂബ് ചാനൽ റിവ്യൂ ചെയ്യുകയാണ്. ഈ റിവ്യൂ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മുടെ ഇതും ഓക്കെ എന്തായി മോണിറ്റൈസേഷൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴയ നമ്മൾ ഇതിൻ്റെ അകത്ത് കിട്ടുന്ന ഡോളറും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു പഴയ ചാനലിലെ ആൻസേഴ്സിലോട്ട് തന്നെയാണ് നമുക്ക് കയറുന്നത്. ഓക്കെ,
അപ്പോൾ ഗൈസ്, എങ്ങനെയാണ് ആഡ്സൻസിൽ ലിങ്ക് ചെയ്യുന്നത് നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ഉപകാരം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ മാസവും തന്നെ നമുക്ക് ഏണിങ്സ് കൈ കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം നിങ്ങൾക്കറിയാം, $100 എപ്പോഴാണോ adsens complete ആകുന്നത് ആ സമയത്ത് മാത്രമേ നമുക്ക് ഏണിങ്സ് കിട്ടത്തുള്ളൂ. അല്ലാതെ നമുക്ക് ഒരു രണ്ട് ചാനലുണ്ട്, രണ്ടും രണ്ട് ആഡ്സൻസിലാണെങ്കിൽ നമുക്ക് ഈ ഏണിങ്സ് വിഭജിച്ച് പോവുക ചെയ്യാം. അതേസമയം ഒരു ആഡ്സെൻസിലോട്ട് രണ്ട് ചാനലിലെ ഏണിങ്സ് വരുവാണെങ്കിൽ ഒരു ചാനലിൽ നിന്ന് ഒരു $50 കിട്ടി, വേറൊരു ചാനലിൽ നിന്ന് ഒരു $50 അല്ലെങ്കിൽ ഒരു $60 കിട്ടിക്കഴിഞ്ഞാൽ 60 9 $110 നമുക്ക് ഒരു മാസം കൈ കിട്ടുന്നു. $100 എപ്പോഴാണോ കംപ്ലീറ്റ് ആകുന്നത് അന്നേരം നമുക്ക് കിട്ടുള്ളൂ. അതേപോലെ തന്നെ ഈ നമ്മൾ ചെയ്ത പോലെ തന്നെ ലിങ്ക് ചെയ്ത് കഴിയുമ്പോൾ രണ്ട് ചാനലിൻ്റെ ഏണിങ്സ് പകുതി പകുതി കിട്ടിയാൽ തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ $50 കിട്ടി അടുത്ത $50 കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാനാവുള്ളൂ, ഈ ചാനലിൽ തന്നെ $50 കൂടെ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഏണിങ്സ് നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഈ രണ്ട് ചാനലിലും കൂടെ ഏണിങ്സ് $110 നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ അക്കൗണ്ടിലോട്ട് വരും. ഓക്കെ, ഒന്നാമത്തെ ഒരു ഉപകാരമാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, ഒറ്റ ചാനലിൻ്റെ വർക്ക് മാത്രം ചെയ്താൽ മതി. അതായത് ഒരു ചാനലിന് മാത്രം നമ്മൾ tax information, ID verification, address verification, bank account link ചെയ്യൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. അതായത് വേറൊരു ചാനൽ, രണ്ടാമത്തെ ചാനൽ നമ്മുടെ ആണെന്ന് വിചാരിച്ചിട്ട് രണ്ടാമത്തെ ചാനലിലും ഈ ഒരു കാര്യങ്ങളൊന്നും പോയി രണ്ടാമത് ചെയ്ത് പുറകെ നടക്കേണ്ട കാര്യം. ഇത് ഒരുപാട് കഷ്ടപ്പെട്ട കാര്യമാണ്. ഒരു 1.5-2 മാസം കടന്ന് പുറകെ കടന്ന് ചെയ്യേണ്ട കാര്യമുണ്ട് ഈ ഒരു ടാക്സ് ഇൻഫർമേഷൻ തൊട്ട് ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യലും വരെ. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് മാത്രമല്ല, ഒരാളുടെ പേരിൽ ഒരു adsens മാത്രമേ പറ്റുള്ളൂ. നമ്മുടെ പേരിൽ നമ്മളൊരു adsens create ആക്കി നമ്മളൊരു ചാനൽ ക്രിയേറ്റ് ആയി കഴിഞ്ഞാൽ അടുത്തൊരു adsens നമുക്ക് വേറൊരു ചാനലിനകത്ത് ക്രിയേറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ വേറെ ആളുടെ പേരിലേ പറ്റുള്ളൂ. നമ്മൾ വേറെ ആളുടെ കാല് പിടിക്കാൻ പോകണം. ഒന്നാമത്തെ കാര്യം, വേറെ ആളുടെ പാൻ കാർഡ് വേണം, വേറെ ആളുടെ ഡീറ്റെയിൽസ് വേണം, കാര്യങ്ങൾ വേണം. എന്നാലും നമുക്ക് adsens create ആക്കിയിട്ട് നമുക്ക് അക്കൗണ്ടിലോട്ട് പൈസ. പക്ഷേ ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ adsens തന്നെ രണ്ട് ചാനലും ലിങ്ക് ചെയ്യാനാവും. അങ്ങനെയാകുമ്പോൾ ഈ ഒരു ചാനൽ, രണ്ടാമത് ലിങ്ക് ചെയ്യുന്ന ചാനലിൽ ഒരു വർക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ജസ്റ്റ് മോണിറ്റൈസേഷൻ ആക്കി അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം, അല്പം വീഡിയോ കണ്ട പോലെ തന്നെ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വേറൊരു കാര്യം ചെയ്യേണ്ട കാര്യമില്ല. അതുമാത്രമല്ല, എല്ലാ മാസവും നമുക്ക് ഏകദേശം പേർക്ക് ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക്, ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഒരുപാട് പേരുടെ സങ്കടം ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ പറയുന്നതൊക്കെ, എനിക്ക് എല്ലാ മാസം കിട്ടില്ല, ഞാൻ 3 മാസമായിട്ട് എനിക്ക് പൈസ കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുമ്പം ചില ചാനലിൽ കിട്ടുന്നുണ്ട്, എനിക്ക് മറ്റേ ചാനലിൽ കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഇതുപോലെ തന്നെ ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് എല്ലാ മാസവും ഏണിങ്സ് കിട്ടും കയ്യിൽ. അതൊരു സന്തോഷമുള്ള കാര്യമാണ്. എല്ലാ മാസവും നമുക്ക് യൂട്യൂബിൽ നിന്ന് ചെറിയൊരു വരുമാനം കിട്ടും. നമ്മുടെ കാര്യങ്ങളൊക്കെ കുറേയൊക്കെ നടന്നു, നമ്മുടെ ബാക്കിയുള്ള ചിലവും കാര്യങ്ങളൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ എല്ലാ മാസവും യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുമ്പോൾ കുറേയൊക്കെ നടന്നു. അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. ഓക്കെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഈ വീഡിയോയ്ക്ക് നല്ലൊരു കമൻറ്റ് ഇട്ടേക്കുക. സ്പാം കമൻ്റ് അല്ല ഞാൻ പറയുന്നുണ്ട്, നല്ലൊരു കമൻറ്റ് ഇട്ടേക്കുക. അപ്പോൾ ഓക്കെ, അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.